കുഞ്ഞെന്നൊറ്റ കാരണം കൊണ്ടാണ് അവളിപ്പോൾ തൻ്റെ വീട്ടിൽ കഴിയുന്നത്. ഡിവോഴ്സ് കൊടുത്ത് അവളെ ഒഴിവാക്കാൻ കഴിയാത്തത്. ലക്ഷ്മി അമ്മക്ക് നിലയോട് യാതൊരുവിധ സെന്റിമെൻസും ഇല്ല. സെന്റിമെൻസ് മുഴുവൻ കുഞ്ഞിനോടാണ്. അവളുടെ വയറ്റിൽ വളരുന്നത് അവൻ്റെ കുഞ്ഞായതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മി അമ്മ ഇത്ര സ്നേഹത്തിൽ അവളോട് പെരുമാറുന്നത് തന്നെ. തൻ്റെ ജീവിതത്തിൽ നെറികേട് കാണിച്ചവളെ പിന്നെയും വീട്ടിലേക്ക് വലിച്ചു കയറ്റിയത് വരാൻ പോകുന്ന പേരക്കുട്ടിക്ക് വേണ്ടിയാണ്. ഇന്നാ പേരക്കുട്ടി ഇല്ലെന്നറിഞ്ഞാൽ അവളുടെ സ്ഥാനം വീടിന് പുറത്തായിരിക്കും. അതോർക്കുമ്പോൾ അവന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. വലിയൊരു ബാധ തലയിൽ നിന്നൊഴിഞ്ഞ സമാധാനത്തിൽ അവൻ നെഞ്ചിൽ തടവി ആശ്വസിച്ചു. കോടതിക്ക് പുറത്തും അകത്തുമുള്ള ചിലരൊക്കെ അവനെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അടുത്തേക്ക് വരാൻ തുടങ്ങിയതും വേഗം വേഗം അവരോട് സംസാരിച്ച് കോടതിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. അവൻ വരുമ്പോഴാണ് ഹരിയെ പോലീസ് വാഹനത്തിൽ കോടതി മുറ്റത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. അതോടെ അവൻ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. കുറച്ചു മാറി മീരയും മഹിയും ബാക്കിയുള്ളവരും നിൽപ്പുണ്ട്. എല്ലാവരെയും നോക്കുന്ന കൂട്ടത്തിൽ നോട്ടം ധ്രുവനിലെത്തിയപ്പോൾ അവൻ ശ്രീയെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. ശ്രീ അത് കണ്ടതായി ഭാവിച്ചില്ല. അലേലും അതിപ്പോ സ്ഥിരം കാഴ്ചയാണല്ലോ. ചിരിച്ച മുഖത്തോടെ ധ്രുവനെ അവൻ ഇതുവരെ കണ്ടിട്ടില്ല. അവൻ മീരയുടെ അടുത്തേക്ക് പോകാൻ തുനിയും മുന്നേ മഹിയും മീരയും അവിടുന്ന് പോയി. ശ്രീധൃതിയിൽ അവർക്ക് പിന്നാലെ ഓടുമ്പോഴേക്കും തടസ്സമായ ധ്രുവൻ അവന് മുന്നിൽ വന്നു നിന്നു. കേസ് നമ്മൾ ജയിച്ചു ശ്രീ. മീരയുടെ ഡിവോഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി കോടതി സ്വീകരിച്ചിട്ടുണ്ട്. ഉടൻ ഡിവോഴ്സ് കിട്ടിയേക്കും. അവന്റെ വെപ്രാളത്തോടെയുള്ള വരവ് കണ്ട് അവിടേക്ക് വന്ന രാജു പറഞ്ഞു. അത് കേട്ടത് ശ്രീയുടെ മുഖം തിളങ്ങി. നെഞ്ചിൽ നിന്നും വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അവന് നല്ല ദിവസമായി തോന്നി. ആ സന്തോഷത്തിൽ ധ്രുവനെ കടന്നു പോകാൻ തുനിഞ്ഞ ശ്രീയെ ധ്രുവൻ വീണ്ടും തടഞ്ഞു. ശ്രീ അരിശത്തോടെ തലയുയർത്തി അവനെ നോക്കി. എങ്ങോട്ടാ? തികച്ചും ഇഷ്ടക്കേടോടുള്ള ധ്രുവന്റെ ചോദ്യം കേട്ട് ശ്രീ നെറ്റി ചുളിച്ചു. എനിക്ക് മഹാദേവൻ സാറിനോട് കുറച്ച് സംസാരിക്കണം. നിളക്ക് അബോർഷനായി എന്ന് കേട്ടത് മുതൽ അവനൊരു വെപ്രാളം പോലെ. എത്രയും വേഗം മീരിലേക്ക് അടുക്കുക എന്നൊരു ചിന്തയെ ഇന്ന് അവനുള്ളൂ. മഹിയോട് തൻ്റെ ആഗ്രഹം തുറന്നു പറയണമെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു. എന്തായാലും ഇപ്പം നടക്കില്ല, നീ പോകാൻ നോക്ക്. ശ്രീയെ കാണുമ്പോഴൊക്കെ ധ്രുവനൊരു അസ്വസ്ഥതയാണ്. അത് പറയേണ്ടത് നീയല്ലല്ലോ, സാറല്ലേ? ശ്രീയുടെ പുരുകമൊന്ന് ചുളിഞ്ഞു. നിന്നോട് സംസാരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല അമ്മാവൻ, അതുകൊണ്ട് പോകാൻ നോക്ക്, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക. ധ്രുവൻ അവൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നായി. പറ്റില്ല, എൻ്റെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമാണ്. ഇത്രയും കാലം മിണ്ടാതിരുന്നത് എല്ലാവരും ഈ കേസിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലായതുകൊണ്ടാ. ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ? ഇനിയെങ്കിലും എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവേണ്ടേ? ശ്രീ കാലിയോടെ ചോദിച്ചു. നിന്റെ കാര്യത്തിൽ ഇനി എന്ത് തീരുമാനം ഉണ്ടാവാൻ? നീ എന്തേ ഈ പറഞ്ഞു വരുന്നേ? ധ്രുവൻ നെറ്റിച്ചുളിച്ചു വെച്ചവനെ നോക്കി. മനസ്സിലായില്ലേ, ഞാനും മീരയും തമ്മിലുള്ള വിവാഹക്കാര്യം ഞാൻ ഈ പറയുന്നത്. ശ്രീയുടെ സംസാരം ധ്രുവനെ ചൊടിപ്പിച്ചു. അവളെ നിനക്ക് എഴുതി തന്നത് പോലെയാണല്ലോ നിന്റെ സംസാരം. അവളെ നിനക്ക് തരാന്ന് അവളുടെ അച്ഛനോ അമ്മയോ ബന്ധുക്കളായ ഞങ്ങളോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ധ്രുവൻ അവനെ തുറിച്ചു നോക്കി. ഇല്ല, പക്ഷേ അവൾ പറഞ്ഞിട്ടുണ്ട്. അക്ഷരങ്ങളിലൂടെ ഒരുമിച്ച് ജീവിതം സ്വപ്നം കാണാൻ അവളല്ലേ എന്നെ പഠിപ്പിച്ചത്, എനിക്ക് മോഹങ്ങൾ തന്നത്. ഒന്നുമല്ലാതിരുന്ന് എന്നെ സ്നേഹിച്ച് ഇത്രത്തോളം വളർത്തിയെടുത്തു. ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മോഹിപ്പിച്ചു. ഒടുവിൽ എന്നെ പൊട്ടനാക്കി അവൾ അനിയത്തിക്ക് വേണ്ടി വഴിമാറിക്കൊടുത്തു. അപ്പൊ അവിടെ ചതിക്കപ്പെട്ടത് ഞാനല്ലേ? അവളെന്താ അത് കാണാതെ പോകുന്നത്? ശ്രീ പൊട്ടിത്തെറിച്ചു. ധ്രുവന് ദേഷ്യം വന്നു. നീ പിന്നെ അവളുടെ അനിയത്തിയെ കയറി പ്രേമിക്കുമ്പോ അവൾ എന്ത് ചെയ്യണായിരുന്നു? ധ്രുവന്റെ മുഖം വലിഞ്ഞു മുറുകി. ഒരു വാക്ക് അവൾക്ക് പറയാമായിരുന്നില്ലേ അവളെയാ ഞാൻ സ്നേഹിച്ചതെന്ന്? അവൾക്ക് അറിയാമായിരുന്നില്ലേ എല്ലാം? ഞാനല്ലേ ഒന്നും അറിയാതെ പോയത്? ശ്രീക്ക് സങ്കടവും ദേഷ്യവും തോന്നി. പറഞ്ഞിരുന്നെങ്കിൽ നീ വിശ്വസിക്കുമായിരുന്നോ? എത്ര തവണ അവൾ നിന്റെ മുന്നിൽ വന്നതാടാ. അന്നൊക്കെ നീ ആട്ടിയിറക്കി വിട്ടില്ലേ, ആക്ഷേപിച്ചില്ലേ? എന്നിട്ടിപ്പൊ പഴയ പ്രേമം പൊക്കി പിടിച്ച് വന്നേക്കുന്നു. ധ്രുവൻ പുച്ഛിച്ചു. രാജ രണ്ടുപേരുടെയും തർക്കം അല്പം മാറിയെന്ന് വീക്ഷിക്കുകയാണ്. അയാളുടെ ചുണ്ടിൽ ചെറിയൊരു ചിരിയുണ്ട്. അവർക്കിടയിലേക്ക് വരാതെ മാറിയെന്ന് അവരെ വീക്ഷിക്കുകയാണ് അയാൾ. നീ നിന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, ശ്രീ വീറോടെ പറഞ്ഞു. നോക്കിയിരിക്കത്തേ ഉള്ളൂ. ചുണ്ടിനടിയിലിട്ട് പിറുപിറുത്തുകൊണ്ട് ധ്രുവൻ തിരിഞ്ഞു നടന്നു. ധൃതിയിൽ അവൻ നടന്നു നീങ്ങുമ്പോൾ അവന് പിന്നാലെ ശ്രീ വരുന്നത് അവൻ കണ്ടിരുന്നില്ല. ശ്രീക്ക് മീരയെയോ മഹിയെയോ കാണാനോ സംസാരിക്കാനോ അവസരം കൊടുക്കാതെ അവൻ ധൃതിയിൽ കാറിലേക്ക് കയറി അവരെയും കൂട്ടി അവിടുന്ന് പോയി കളഞ്ഞു. ശ്രീ മുഷ്ടി ചുരുട്ടി പിടിച്ചു. രാജനത് കണ്ട് ചിരി വന്നു പോയി. ധ്രുവന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ രാജന് തോന്നി. ശ്രീരാഗ്, രാജ പിന്നിൽ നിന്ന് അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വാടോ. ചെറിയ ചിരിയോടെ രാജ അവനെ വിളിച്ചു. ധ്രുവന്റെ കാറ് പോയ വഴിയിലേക്ക് ഒന്നുകൂടെ നോക്കി അവൻ രാജിന് നേരെ നടന്നു. കേസ് നമ്മൾ ജയിച്ചെങ്കിലും ആ ഹരിയെ പൂട്ടാൻ പറ്റുമെന്ന് സംശയമാണ്. അവൻ മാനസിക രോഗിയാണെന്നൊരു സംശയത്തിന്റെ പുറത്ത് കോടതി ഒരു മനഃശാസ്ത്രജ്ഞന്റെ സഹായം തേടാനാണ് അവനോട് പറഞ്ഞിരിക്കുന്നത്. അവൻ മെന്റലി നോർമൽ അല്ലെങ്കിൽ അവൻ പുല്ലുപോലെ കേസിൽ നിന്ന് ഊരിപ്പോവും. ജയിലിന് പകരം അവന് ട്രീറ്റ്മെന്റിന് അയക്കും. മഹിയൊക്കെ ആ കലിയിലാണ്. അവനകത്ത് പോയില്ലെങ്കിൽ പുറത്തുള്ളവരുടെ സമാധാനാ പോകുന്നത്. രാജവനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അത് കേട്ടപ്പോ അവന് കടുത്ത നിരാശ തോന്നി. മീരയെ ദ്രോഹിച്ചവന് വെറുതെ വിടുന്നതിനോട് അവന് യോജിപ്പില്ല. അവൻ അമർഷം തോന്നി. ഈ ദേവിടുത്തെ കോടതിയാ സാർ, ഇമ്മാതിരി ചേറ്റത്തരം കാണിച്ചവനൊക്കെ വെറുതെ വിടുന്നോ? ശ്രീ ശോഭത്തോടെ ചോദിച്ചു. ഒന്ന് പതിയെ പറയേ ശ്രീരാഗ്, ഇത് കോടതിയാടോ. രാജവനെ സമാധാനപ്പെടുത്തി. പിന്നല്ലാതെ ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കണോ? ശ്രീക്ക് കലിയടങ്ങുന്നില്ല. എടോ, താനിങ്ങനെ ചൂടാവാതെ അവരവരെ മാനസിക രോഗിയാക്കി കളയുന്ന് നമ്മളാരെങ്കിലും അറിഞ്ഞോ? രാജനും നല്ല അമർഷമുണ്ട്.
എന്നാ പിന്നെ ഞാൻ പോയി ആ ഹരിയെ കൊന്നിട്ട് വരാം. എന്നിട്ട് മാനസിക രോഗിയാണെന്ന് പറയാം. ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുപോയി കൊല്ലാക്കൊല ചെയ്തിട്ട് അവനെയൊക്കെ വെറുതെ വിട്ടേക്കുന്നു. കഷ്ടം. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. താനൊന്ന് സമാധാനിക്ക്. ഹരിയുടെ വിധി ഇതുവരെ വന്നില്ലല്ലോ. കോടതി വിധി വരട്ടെ, അന്നേരം നമുക്ക് നോക്കാം. രാജവനോട് പറഞ്ഞു. ശ്രീയൊന്നും മിണ്ടിയില്ല. എന്നാ ശരിയടോ, എനിക്കൊരല്പം തിരക്കുണ്ട്. അത് പറഞ്ഞ് രാജ അവിടുന്ന് പോയി. മഹിയെ എന്ന് തന്നെ കണ്ട് സംസാരിക്കണമെന്നാണ് കരുതിയതെങ്കിലും ഇപ്പോഴത്തെ അവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് അവൻ ആ പ്ലാൻ ഉപേക്ഷിച്ചു. അവൻ അപ്പോൾ തന്നെ നീരജയെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. ഇന്നലെ മുതൽ നീരജ വിളിക്കുന്നതാണ് കോടതിയിൽ പോകണമെന്നും അവിടുത്തെ വിവരങ്ങൾ തന്നെ അറിയിക്കണമെന്നും. അതുകൊണ്ട് അവൻ അറിഞ്ഞ പാടെ വിവരങ്ങൾ നീരജയ്ക്ക് കൈമാറി. അവൻ അങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല ശ്രീ. എന്റെ മകളെ നോവിച്ചതിന് പകരമായി ജീവിതകാലം മുഴുവൻ ആരാരുമില്ലാതെ അവൻ ആ ഇരുമ്പഴിക്കുള്ളിൽ കഴിയണം. അത് കാണാതെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. കാര്യങ്ങൾ കേട്ടപ്പോ നീരജ പറഞ്ഞു. അവരുടെ കണ്ണുകളിൽ പക നിറഞ്ഞു. ജീവിതം മടുത്ത് അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തിരുന്നെങ്കിലും നീരജയ്ക്ക് അതൊന്നും ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഞങ്ങൾ ശ്രമിക്കും അവനൊരു വിധത്തിലും പുറത്തിറങ്ങാതിരിക്കാൻ. ഇനി അവൻ പുറത്തിറങ്ങിയ മീരയ്ക്കൊരു ഭീഷണിയായി വരാൻ പിന്നെ അവനുണ്ടാവില്ല. ശ്രീ വാക്ക് കൊടുക്കും പോലെ പറഞ്ഞു. അവരൊക്കെ പോയോ? അവന്റെ വാക്കിന്മേലുള്ള ആശ്വാസത്തിൽ നീരജ തിരക്കി. പോയി. മീരയും അഹിസാറും സാറിന്റെ അനന്തരവനും ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, അവൻ പറഞ്ഞു. നീരജ ഒന്ന് മൂളി. പിന്നീട് ധൃതിയുണ്ടെന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചിട്ട് പോയി. നീരജ പിന്നെയും എന്തൊക്കെയോ ചിന്തകളിൽ അകപ്പെട്ട് അവിടെ തന്നെ ഇരുന്നു. മീരയെ ഓർത്തുള്ള ആദ്യം ഒരു പരിധിവരെ കഴിഞ്ഞു. ഇപ്പൊ നീരജയെ അലട്ടുന്നത് മുഴുവൻ മഹിയാണ്. മഹിയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ ഇന്നും ഒന്നും ഉറങ്ങാൻ പോലും വിടാതെ പിന്തുടർന്നു. പരസ്പരം ജീവന് തുല്യം പ്രണയിച്ചവരാണ്. മഹിയെ മറക്കാൻ നീരജയ്ക്ക് അധികം പ്രയാസം വേണ്ടി വന്നില്ല. എന്നാൽ മഹിക്ക് നീരജയെ മറക്കാനോ വെറുക്കാനോ കഴിയാതെ ഇന്നും പ്രയാസപ്പെട്ട് ജീവിക്കുന്നു. അതോർക്കുമ്പോൾ നീരജയ്ക്കൊരു സമാധാനമില്ല. കുറ്റബോധം അവരെ വേട്ടയാടുന്നു. താൻ നല്ലൊരു ജീവിതം ജീവിച്ചു തീർക്കുമ്പോൾ മഹിക്ക് മാത്രം ഒറ്റപ്പെടൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അൺനോൺ നമ്പറിൽ നിന്നും നീരജയ്ക്ക് ഒരു കോള് വരുന്നത്. നീരജ കോൾ അറ്റൻഡ് ചെയ്തില്ല. രണ്ടാമതും കോള് വന്നു. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവർ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ നരേന്ദ്രനാണ്. നീരജ ഒന്നും മിണ്ടിയില്ല. മകൾ അനുഭവിച്ച് തീർത്തതിനൊക്കെ കാരണക്കാരനായവനാണ്. അതും ഒത്തിരി സ്നേഹിച്ച ഭർത്താവ്. സ്നേഹിക്കാനോ വെറുക്കാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ മഹിയുടെ നിരപരാധിത്വം അറിഞ്ഞതിൽ പിന്നെ മനസ്സറിയാതെ ചാഞ്ചാടി പോകുന്നു. മഹി തെറ്റുകാരനല്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ പഴയ പ്രണയകാലം മനസ്സിൽ നിറയുന്നു. മഹിയുടെ ചിരി, പ്രണയം നിറഞ്ഞ വാക്കുകൾ, ആ നോട്ടം, ആദ്യ ചുംബനം, മഹിയുടെ സ്പർശം, ഒരു താലിയുടെ പിൻബലമില്ലാതെയുള്ള സംഗമങ്ങൾ, അങ്ങനെ ഓരോന്നും മിഴിവോളം നീരജയുടെ മനസ്സിൽ തെളിയുന്നുണ്ട്. അവ സ്വപ്നങ്ങളായി വന്ന് അവരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. നീരജയ്ക്ക് മനസ്സിലാവുന്നില്ല ഇനി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. മഹിയെ കാണുമ്പോൾ തന്നെ പോലും മറന്ന് അയാളെ പോയി കെട്ടിപ്പുണർന്ന് പോകുമോ എന്നൊരു ഭയം നീരജയ്ക്കുണ്ട്. അതുകൊണ്ട് മഹിയുടെ സാന്നിധ്യമുള്ളിടത്തേക്ക് പോകാൻ അവർ മടിച്ചു.
കോടതിയിൽ പോലും പോകാൻ കൂട്ടാകാതിരുന്നത് മഹി മീരക്കൊപ്പം ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു. മഹി എന്ന മനുഷ്യനോട് തൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്നത് എന്താണെന്ന് നീരജയ്ക്ക് തന്നെ അറിയില്ല. താൻ പുതിയൊരു ജീവിതം തുടങ്ങിയിട്ടും തന്നെ മാത്രം മനസ്സിലിട്ട് താലി കെട്ടിയ പെണ്ണിനോട് നീതി പുലർത്താൻ കഴിയാതെ ഒരു കുടുംബജീവിതം വേണ്ടെന്ന് വെച്ച് സ്വയം നശിക്കുകയായെന്ന് തിരിച്ചറിയുമ്പോൾ നീരജയ്ക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. നരേന്ദ്രനെ വിവാഹം കഴിച്ചതൊരു തെറ്റായി പോയി എന്ന് അവരടിവരയിട്ട് ഉറപ്പിച്ചു. അയാളെ വിവാഹം കഴിക്കേണ്ടി വന്നില്ലായിരുന്നുവെങ്കിൽ തനിക്കോ മഹിക്കോ തങ്ങളുടെ മകൾക്കോ ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നവർ വേദനയോട് ഓർത്തു. ഒരുപക്ഷെ എന്തെങ്കിലും തെറ്റിദ്ധാരണ മാറി മഹിയുമായി ഒന്നിച്ചേനെ. എന്നാൽ ഇന്ന് മറ്റൊരുവന്റെ താലി അണിഞ്ഞ് മഹിയെപ്പറ്റി ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. പഴയ പ്രണയത്തിന്റെ ഓർമ്മകൾ കൂടുതൽ മിഴിവോടെ മനസ്സിൽ തെളിയുന്നു. മഹിക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ പഴയ പ്രണയിനിയായി പോകുന്നു. അതിൽ നിന്നൊക്കെ അവരെ തടയുന്നത് നരേന്ദ്രനാണ്. നരേന്ദ്രൻ ആ കഴുത്തിൽ അണിയിച്ച താലിയാണ്. മറ്റൊരുവന്റെ ഭാര്യയാണെന്ന ബോധമാണ്. ചതിയനാണെങ്കിലും നരേന്ദ്രൻ ഇത്ര കാലം തന്ന സ്നേഹം സത്യമായിരുന്നു. മറ്റൊന്നിനേക്കാളും അയാൾ തന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് നീരജയ്ക്ക് നന്നായി അറിയാം. തനിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ മടിക്കാത്തവൻ. പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്റെ മകളോട് ചെയ്തു പോയതിന്റെ വെറുപ്പാണ് അയാളോട്. എത്ര ശ്രമിച്ചിട്ടും മറക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല. മഹിയെ കണ്ടതിൽ പിന്നെ അയാളുടെ നിരപരാധിത്വം അറിഞ്ഞതിൽ പിന്നെ ഒട്ടും കഴിയുന്നില്ല. പൊള്ളയായ വാഗ്ദാനങ്ങൾ തന്നെ തന്റെ ജീവിതത്തിൽ കയറിക്കൂടിയ ചതിയൻ, അതാണ് നീരജയ്ക്ക് നരേന്ദ്രൻ. ഒരു വാക്ക് അയാൾ പാലിച്ചു. കഴിഞ്ഞ കാലം തങ്ങൾക്കിടയിലേക്ക് വരാതെ നീരജയെ പൊന്നുപോലെ നോക്കാമെന്ന്. അത് ഇത്ര കൊല്ലം കഴിഞ്ഞിട്ടും നരേന്ദ്രൻ തെറ്റിച്ചിട്ടില്ല. പക്ഷേ ആ സ്നേഹത്തിന് വേണ്ടിയല്ല നീരജ അയാളെ വിവാഹം ചെയ്തത്. മീരക്കൊരച്ഛൻ, അതായിരുന്നു ആ കല്യാണത്തിന് സമ്മതിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. നരേന്ദ്രനോടത് തുറന്നു പറഞ്ഞ് എല്ലാം ഉറപ്പിച്ചതാണ്. ഒടുവിൽ അയാൾ ചെയ്ത ചതി നീരജയ്ക്ക് അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല. തൻ്റെ മകളെ പണം വാങ്ങി ഒരുവന് വിൽക്കാൻ മാത്രം ക്രൂരനാണ് അയാളെന്ന് അറിഞ്ഞപ്പോൾ അവർ തകർന്നു പോയിരുന്നു. ചിന്തകൾ കാട് കയറി പോയപ്പോൾ വീണ്ടും ആ ഫോൺ റിങ് ചെയ്തു. ചെറിയ ഞെട്ടലോടെ നീരജ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. നരേന്ദ്രൻ തന്നെയാണ്. ഒരുപാട് ഹലോ പറഞ്ഞ് തളർന്നിട്ടും മറുപടി ഒന്നും ഇല്ലെന്ന് കണ്ട് കോള് കട്ടാക്കി വീണ്ടും വിളിക്കുന്ന വിളിയാണ്. ചിന്തകളിൽ മുഴുകിയിരുന്നു കൊണ്ട് നീരജ അതൊന്നും അറിഞ്ഞില്ല. ഹലോ നീരു, താ കേൾക്കുന്നുണ്ടോ? സ്നേഹം നിറഞ്ഞ നരേന്ദ്രന്റെ സ്വരം നീരജയ്ക്ക് പുച്ഛമാണ് തോന്നിയത്. നീരുവല്ല, നീരജ, അത് മതി. നീരജയുടെ ശബ്ദത്തിൽ കടുപ്പം കൂടി. നരേന്ദ്രൻ ഒന്നുകൂടി അങ്ങ് തളർന്നു. ഇത്രയും ദിവസത്തിനിടയിൽ നീരജയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായി കാണുമെന്ന് നരേന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് ആ സംസാരത്തിൽ നിന്ന് തന്നെ അയാൾക്ക് വ്യക്തമായി. നീരു, താനിങ്ങനെയൊന്നും പറയില്ലേ, താങ്ങാൻ പറ്റുന്നില്ലടോ. നരേന്ദ്രന്റെ സ്വരം വിടറി. പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? എന്നെക്കാളേറെ ഞാൻ വിശ്വസിച്ചത് നിങ്ങളെയല്ലേ? എന്റെ മീരയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ നിങ്ങളെ കൂടെ കൂട്ടിയത്? എന്നിട്ട് അവളോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? അപ്പോ അത്രക്ക് ക്രൂരനല്ലേ നിങ്ങൾ, ദുഷ്ടനല്ലേ? നീരജ പൊട്ടിത്തെറിച്ചു. സമ്മതിക്കുന്നു, എല്ലാം സമ്മതിക്കുന്നു. ഞാൻ ചെയ്തതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, ക്രൂരത തന്നെയാണ്, ഒന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് നീ എന്താ ചിന്തിക്കാത്തേ?
ഇനി നിഷേധിച്ചിട്ട് കാര്യമില്ലെന്ന് നരേന്ദ്രന് മനസ്സിലായി. വേണ്ട, ഇനി അതിന്റെ ന്യായീകരണം കൂടി കേൾക്കണ്ട എനിക്ക്, നീരജ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. കേൾക്കണം നീരു, വേറെ ആരും കേട്ടില്ലെങ്കിലും താൻ കേൾക്കണം. കാരണം എനിക്ക് ഈ ലോകത്ത് മറ്റാരെയും ഒന്നും ബോധിപ്പിക്കാനില്ല. പക്ഷേ താൻ എന്നെ വെറുക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലടോ. തനിക്ക് വേണ്ടിയാടോ, തന്നോടുള്ള ഇഷ്ടം കൊണ്ടാടോ ഞാനിങ്ങനെയൊക്കെ ആയിപ്പോയത്. താൻ എന്നേക്കാളും മീരയെ സ്നേഹിക്കുമ്പോൾ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്കും എൻ്റെ മോൾക്കും നിന്റെ മനസ്സിൽ എന്നും രണ്ടാം സ്ഥാനമായിരുന്നില്ലേ? നിന്നെ ചതിച്ചു പോയവൻ്റെ കുഞ്ഞ നിനക്ക് വലുതെന്ന് തോന്നി. ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അവനെ ഓർമ്മ വരും. എത്ര ഓർക്കരുതെന്ന് കരുതിയാലും എന്നേക്കാൾ മുമ്പ് എൻ്റെ നീരുവിനെ സ്വന്തമാക്കിയത് അവനാണെന്ന് ആ കുഞ്ഞെന്നെ ഓർമ്മിപ്പിക്കും. ആദ്യമൊക്കെ ആ കുഞ്ഞിനെ നമുക്കിടയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കരുതിയതാ. പിന്നെ തൻ്റെ സ്നേഹം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്ര ഞാനായിട്ടൊന്നും ചെയ്യാതിരുന്നത്. ഞാൻ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടില്ല, എനിക്ക് പറ്റുന്നില്ല. എന്തെങ്കിലും മീരയേക്കാൾ പ്രാധാന്യം താൻ എനിക്ക് തരുന്നു ഞാൻ കരുതി. പക്ഷേ മീര കഴിഞ്ഞ തനിക്ക് എന്തുള്ളൂ? എനിക്കത് സഹിച്ചില്ല. തന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് സംഭവിച്ചതാടോ, താനൊന്ന് ക്ഷമിക്ക്. നരേന്ദ്രൻ കെഞ്ചി. അതൊന്നും കേട്ട ഭാവം അവർക്കില്ല. നരേന്ദ്രന്റെ ന്യായീകരണങ്ങൾ കേട്ട് അയാളുടെ ചെയ്തികൾ നിസാരവൽക്കരിക്കാൻ അവരൊരുക്കമല്ല. നീരു പ്ലീസ്, നരേന്ദ്രൻ ദയനീയമായി പറഞ്ഞു. ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോ? എന്നോടുള്ള സ്നേഹം കൊണ്ടാത്ര. ദയവ് ചെയ്ത് എന്നെങ്ങനെ സ്നേഹിക്കരുത്, വെറുത്തു പോകും. നീരജയുടെ മുഖം ദേഷ്യത്താൽ വീർത്തു. ശരി, ഞാനിനി ന്യായീകരിക്കുന്നില്ല. പക്ഷേ എനിക്ക് തൻ്റെ ഒരു സഹായം വേണം.